നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ട്രംപ് വീണ്ടും അടി തുടങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇത്തവണ ഭീഷണിയായിരിക്കുന്നത് ഇറാനാണ്. കാരണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ട്രംപ് ഒരു സൈഡിൽ നിന്ന് നടത്തി വരുന്നതിനിടെയാണ് വീണ്ടും ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണം ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് ഇസ്രായേൽ ഗാസയിലേക്കുള്ള സഹായ ട്രക്കുകളെല്ലാം തന്നെ നിർത്തിവെച്ചതാണ് ഇപ്പോൾ ഹൂത്തികളെ ചൊടിപ്പിച്ചത്. അത് എത്രയും പെട്ടെന്ന് വീണ്ടും തുടങ്ങണം, അല്ലെങ്കിൽ ഗാസയിലേക്ക് കൃത്യമായി സഹായം എത്തിക്കണമെന്നാണ് ഹൂത്തികൾ പറഞ്ഞത്. ഇതിന്റെ പേരിലാണ് ഹൂത്തികൾ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തി തുടങ്ങിയത്. ഇതാണ് ഇപ്പോൾ ട്രംപിനെ അടക്കം ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുന്നറിയിപ്പൊന്നുമില്ല, കനത്ത ആക്രമണമാണ് ചെങ്കടലിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഓർഡർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരും മണിക്കൂറുകളിൽ തന്നെ ഇറാനുമേൽ ഒരു വലിയ രീതിയിലുള്ളൊരു യുദ്ധം നടത്താനായിട്ടുള്ള ഒരുക്കങ്ങളാണ് ട്രംപ് തുടങ്ങിയിരിക്കുന്നത്. ഈ ഒരു 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയതിന് ശേഷം നവംബറിൽ തന്നെ ഹൂത്തികൾ പാലസ്തീനുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അന്ന് മുതൽ ചെങ്കടൽ വഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ വലിയ രീതിയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് വരികയാണ്. ഏകദേശം 100-ലധികം ആക്രമണങ്ങളാണ് ചെങ്കടലിൽ മാത്രം ഹൂത്തികൾ നടത്തിയിട്ടുള്ളത്. അവിടെ വെച്ച് തന്നെ പല ഹൂത്തികളെയും വകവരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ വീണ്ടും അവിടെ വർദ്ധിച്ചിരിക്കുകയാണ്, ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണ്. ഏതായാലും ഹൂത്തികൾ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദികൾ ഇറാനാണെന്ന ആരോപണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വരികയാണ്. ഭാവിയിലും ഹൂത്തി വിമതർ ചെങ്കടലിൽ ഏതെങ്കിലും കപ്പൽ ആക്രമിച്ചാലും ഉത്തരവാദിത്തം ഇറാന് തന്നെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇനി നേരിട്ട് ഇറാനിലേക്കുള്ള ഒരു യുദ്ധം വ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ട്രംപ് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുദ്ധക്കപ്പലും ചെങ്കടലിലൂടെ കടന്നുപോയ ചില കപ്പലുകളും ആക്രമിച്ചതായി ഹൂത്തി വിമതർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഹൂത്തികൾ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങളിൽ നിന്ന്, നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവയ്പായി തന്നെ കണക്കാക്കുമെന്നാണ്. ഇതിനെല്ലാം ഇറാൻ ഉത്തരവാദിയായിരിക്കുമെന്നും ഇതിന്റെ അനന്തരഫലങ്ങൾ അവർ തന്നെയായിരിക്കും അനുഭവിക്കാൻ പോകുമെന്നാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഇതൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തി തുടങ്ങി, അല്ലെങ്കിൽ ഞങ്ങൾ തുടങ്ങുകയാണ് എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടിയാണ് ട്രംപ് ഈ ഒരു പോസ്റ്റിലൂടെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ഹൂത്തികൾക്ക് നേരെ ചെങ്കടലിൽ അമേരിക്ക നിരന്തരമായ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. ഇറാനുമേൽ ആണവ ചർച്ചകൾക്കായി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ട്രംപ് ഇത്തരത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപ് രണ്ടാം വട്ടം പ്രസിഡന്റ് ആയതിനു ശേഷം ആദ്യമായിട്ടാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 53 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തിരിച്ചടിയായി തങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് 2 തവണ ആക്രമണം നടത്തിയതായി ഹൂത്തികൾ അവകാശപ്പെട്ടത്. തുടർന്ന് യമനിൽ നിരവധി പേരെ അണിനിരത്തി അവർ അമേരിക്കൻ വിരുദ്ധ റാലികളും സംഘടിപ്പിച്ചിരുന്നു. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇനി ആക്രമണം ഉണ്ടായാൽ ശക്തമായി നേരിടുമെന്നും ഇറാൻ ഇക്കാര്യത്തിൽ നിരപരാധിയായ ഇരയാണെന്ന് നടിക്കുകയാണെന്നും ട്രംപ് താക്കീത് നൽകിയിട്ടുണ്ട്.
ഒരു ദശാബ്ദത്തിലേറെയായി സൗദി നേതൃത്വത്തിലുള്ള സഖ്യവുമായി ഹൂത്തികൾ ഏറ്റുമുട്ടുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെ പാലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന പല കപ്പലുകളും ആക്രമിച്ചിരുന്നു. കൂടാതെ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അവർ അയച്ചിരുന്നു. ഇതിന് ഇസ്രായേൽ കനത്ത തിരിച്ചടിയും നൽകിയിരുന്നു. ഹൂത്തി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നതുവരെ യമനിൽ ആക്രമണം തുടരുമെന്നും അമേരിക്ക നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അക്രമം നിർത്താനും അല്ലാത്ത പക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നാശം ഹൂതികൾക്ക് മേൽ വരുത്തുമെന്നും ട്രംപും വ്യക്തമാക്കിയിരുന്നു. നിങ്ങളുടെ സമയം കഴിഞ്ഞു, ഇന്നു മുതൽ നിങ്ങളുടെ ആക്രമണം നിർത്തുക, അല്ലാത്ത പക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നരകം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങുമെന്നും ട്രംപ് സാമൂഹിക മാധ്യമത്തിലൂടെ താക്കീത് നൽകിയിരുന്നു. എന്നാൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കടത്തിവിടുന്നത് തടഞ്ഞ ഇസ്രായേലിന്റെ കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ കടത്തിവിട്ടില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് ഹൂത്തി നേതാക്കൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾ നീളുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. ജാനുവരി 19-ന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം നടന്ന ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 300-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും വ്യക്തമാക്കി. ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഹമാസ് ആരോപിച്ചു. ബന്ദികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്ന നീക്കമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഹമാസ് ആരോപിക്കുന്നു. അതേസമയം ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേലും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആക്രമണം കടുപ്പിക്കുമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ ഇസ്രായേൽ ആക്രമണത്തിൽ നിരവധി കുട്ടികളും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമണം കടുപ്പിക്കുമെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. മധ്യ ഗാസയിലെ Deir al Balah, Gaza City, Khan Younis, Rafah എന്നിവിടങ്ങളാണ് ഇസ്രായേൽ സൈന്യം ശക്തമായ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ജാനുവരിയിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ദോഹയിൽ നടത്തിയ ചർച്ചകളിലാണ് താൽക്കാലിക വെടിനിർത്തലിലെ ധാരണയായത്. 3 ഘട്ടങ്ങളായി വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നായിരുന്നു കരാർ. തുടർന്ന് ഇസ്രായേലും ഹമാസും ആദ്യഘട്ടത്തിൽ ബന്ദികളെ കൈമാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇപ്പോൾ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതിനെ തുടർന്നാണ് ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. ഇപ്പോഴും ഹമാസ് തടവിൽ കഴിയുന്ന ബന്ദികളിൽ പലരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന സംശയം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതേസമയം ഇസ്രായേൽ സൈന്യം ഇന്നലെ സിറിയയിലും ലെബനനിലും വ്യോമാക്രമണം നടത്തിയിരുന്നു. ലെബനനിലെ പല ഹിസ്ബുള്ള കേന്ദ്രങ്ങളും ആക്രമണത്തിൽ തകർന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ.
ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏത് ശക്തികളെയും ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് ഭരണകൂടത്തോടും വൈറ്റ് ഹൌസിനോടും കൂടി ആലോചിച്ചിരുന്നുവെന്ന് White House press secretary Karoline Leavitt പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് വ്യക്തമാക്കിയതുപോലെ ഹമാസ്, ഹൂത്തികൾ, ഇറാൻ, ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവരും വലിയ വില നൽകേണ്ടി വരും. എല്ലാം നരകമാകുമെന്നാണ് വൈറ്റ് ഹൌസ് വക്താവ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നും അല്ലെങ്കിൽ ഗാസ നരകമാക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ജനുവരി 19-ന് ഇസ്രായേൽ ഹമാസ് തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തിയ ശേഷം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഏറ്റവും രൂക്ഷമായ വ്യോമാക്രമണ പരമ്പരയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഉണ്ടായത്. Jabalia, Gaza City, Nuseirat, Deir al Balah, Khan Younis എന്നിവയുൾപ്പെടെ വടക്ക് നിന്ന് തെക്ക് വരെയുള്ള ഗാസ മുനമ്പിലെ വിവിധ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് തുടർച്ചയായി വ്യോമാക്രമണ പരമ്പര തന്നെയാണ് നടന്നത്. മരണം 244 ആയതായാണ് റിപ്പോർട്ട്. ഇസ്രായേൽ റമദാനിൽ നടത്തിയ ക്രൂര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ട്. 200-ലേറെ പേർക്കാണ് പരിക്കേറ്റിരുന്നത്. ഗാസയിലെ ജനങ്ങൾക്കെതിരായ സയണിസ്റ്റ് ഉന്മൂലന യുദ്ധം പുനരാരംഭിക്കുന്നതിനെ എതിർക്കാൻ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിലെ ജനങ്ങളോടും ലോകത്തിലെ സ്വതന്ത്രരായ ജനങ്ങളോട് ആവശ്യപ്പെടുന്നതായി ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള നെതന്യാഹുവിന്റെ തീരുമാനം അധിനിവേശ തടവുകാരെ ബലിയർപ്പിക്കാനും അവർക്കെതിരെ വധശിക്ഷ വിധിക്കാനുമുള്ള തീരുമാനമാണ്. ചർച്ചകളിലൂടെ നേടാൻ കഴിയാത്തത് യുദ്ധത്തിലൂടെയും നാശത്തിലൂടെയും ശത്രുവിനെ നേടാനാവില്ലെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വീണ്ടും ചെങ്കടലിലും അതുപോലെ തന്നെ ഈ പറയുന്ന ഹമാസിന്റെ താവളങ്ങളിൽ അടക്കം തന്നെ വീണ്ടും യുദ്ധകലുഷിതമാവുകയാണ്.